ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പല ക്ലാസ്സിലും അതിൽ കമൻറ്റിലൂടെ പല ആളുകളും പല ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ദുആയാണ് ചെയ്യാൻ പോകുന്നത്. മനസ്സിൽ തട്ടി ആത്മാർത്ഥമായിട്ട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് പടച്ചറബിനോട് ദുആ ചെയ്യാൻ പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. പല ആളുകളും പല ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം പറഞ്ഞ ആളുകളുണ്ട്. ഒരു സഹോദരി, ആ സഹോദരിക്ക് രണ്ട് പെൺമക്കളാണ്. സഹോദരിക്ക് വയറ്റിലുണ്ട്. അപ്പോൾ ആ സഹോദരിക്ക് നല്ലൊരു ആൺകുഞ്ഞുണ്ടാകുവാൻ വേണ്ടിയിട്ട്, നല്ലൊരു ആരോഗ്യമുള്ള ആൺകുഞ്ഞുണ്ടാകുവാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ സഹോദരി വെരിക്കോസിൻ്റെ പ്രശ്നം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സഹോദരൻ്റെ, ഒരു വ്യക്തിയുടെ പിന്നെ മകളുടെ ജോലി നഷ്ടപ്പെട്ടതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സഹോദരൻ വല്ലാതെ വിഷമം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ പലരും പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ദുആ ചെയ്യണം. പല ആവശ്യങ്ങൾ പറഞ്ഞ് മറ്റു ഒരുപാട് ആളുകൾ പല പല വീഡിയോൻ്റെ താഴെയും പല വിഷമങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. പല വിഷമങ്ങളും നമ്മുടെ ക്ലാസ് കേൾക്കുന്ന പല ആളുകൾ പല രീതിയിൽ വിഷമങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഇവരുടെയൊക്കെ പ്രയാസങ്ങളും വിഷമങ്ങളും പടച്ചറബ് മാറ്റിക്കൊടുക്കട്ടെ. ഇവർക്കൊക്കെ വേണ്ടി നമുക്ക് പടച്ചറബിനോട് ദുആ ചെയ്യണം. ആത്മാർത്ഥമായിക്കൊണ്ട് ഉള്ളിൽ തട്ടിക്കൊണ്ട് പടച്ചറബിനോട് ദുആ ചെയ്യണം. എല്ലാവരും നല്ല ആത്മാർത്ഥമായിക്കൊണ്ട് ദുആ കേട്ടുകൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് മനസ്സിൽ തട്ടി ആമീൻ പറയണം. പടച്ചറബ് നമ്മുടെ ദുആനെ സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ക്ലാസ്സിലൂടെ നമ്മൾ കേട്ട് മനസ്സിലാക്കുന്ന ഇൽമ്, അറിവുകൾ അത് നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കാൻ, നിറവേറ്റാൻ, പ്രാവർത്തികമാക്കാൻ നമുക്ക് പടച്ചറബ് അതിനുള്ള തൗഫീഖ് നൽകട്ടെ. പടച്ചറബ് നമ്മുടെ ഇരു ലോകവും വിജയിപ്പിച്ചു തരട്ടെ. ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗം നൽകട്ടെ. പരിശുദ്ധമായ പുണ്യ റജബ് മാസത്തിൽ, റജബ് മാസം കഴിഞ്ഞ് ശഅബാൻ മാസം, അങ്ങനെ റമളാൻ മാസത്തിലേക്ക് നാം പ്രവേശിക്കാനായിക്കൊണ്ടിരിക്കുകയാണ്. നാം ഈ മാസങ്ങളിലൊക്കെ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ പടച്ചറബ് സ്വീകരിക്കട്ടെ. പടച്ചറബ് നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നമ്മുടെ ദുആനെ സ്വീകരിക്കട്ടെ. പടച്ചറബ് നമ്മുടെ ദുആക്ക് ഉത്തരം നൽകട്ടെ. അപ്പോൾ നമുക്ക് ദുആ ചെയ്യാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. നമുക്ക് സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് എന്നീ സൂറത്തുകൾ ഓതിക്കൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് ഉള്ളുരുകി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആക്ക് ഉത്തരം നൽകട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിക്കൊണ്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് ആമീൻ പറയുക. മനസ്സിൽ തട്ടിക്കൊണ്ട് ആമീൻ പറയുക. ശ്രദ്ധിച്ച് കേൾക്കുക. മനസ്സിൽ തട്ടിക്കൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് ആമീൻ പറയാൻ ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لي ذنوبي وخطاياي كلها. اللهم انشني واجبرني وارزقني واهدني لصالح الأعمال والأخلاق إنه لا يهدي لصالح ولا يصرف سيئها إلا أنت توفنا مسلمين وألحقنا بالصالحين. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرعائب وحسن الخواتم ويستسقى الأمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم أوصل مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة منا حضرة الروح نبينا محمد مصطفى صلى الله عليه وسلم. അർഹമുർറാഹിമായ തമ്പുരാനെ അല്ലാ അല്ലാ ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കുക അല്ലാ.
അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങൾ ചെയ്ത അറിഞ്ഞും അറിയാതെയും ചെയ്ത ചെറുതും വലുതുമായി ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊരുത്തപ്പെട്ടു താ അള്ളാ, നീ മാപ്പാക്കി താ അള്ളാ, നീ പൊരുത്തപ്പെട്ടു താ റഹ്മാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, അള്ളാ ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണമേ റഹ്മാനെ. നരകത്തെ തൊട്ട് നീ ഹറാമാക്കണേ അള്ളാ, ഞങ്ങളെ നീ നരകത്തെ തൊട്ട് നീ ഹറാമാക്കണമേ തമ്പുരാനെ. നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണമേ അള്ളാ. അള്ളാ അർഹമുറാഹിമായ തമ്പുരാനെ, സ്ഥിരമായി ഞങ്ങളുടെ ഈ ക്ലാസ് അള്ളാ, ഈ ക്ലാസ് കേട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ അതുപോലെ പ്രാവർത്തികമാക്കുന്ന ഒരുപാട് സഹോദരീ സഹോദരന്മാർ, അള്ളാ നിന്റെ ദീനിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരീ സഹോദരന്മാർ, അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ സൽക്കർമ്മങ്ങളെ നീ സ്വീകരിക്കണമേ തമ്പുരാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊരുത്തപ്പെട്ട് താ അള്ളാ. നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞങ്ങൾക്ക് നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ അള്ളാ. ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണമേ അള്ളാ. ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണമേ റഹ്മാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങൾക്കിടയിൽ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പല ആളുകളുമുണ്ട് റഹ്മാനെ. അള്ളാ, ഈ ക്ലാസ് കേൾക്കുന്ന പല സഹോദരി സഹോദരന്മാരും പല രീതിയിൽ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. പലരും ദുആ ചെയ്യാൻ പറയുന്നവരുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണമേ തമ്പുരാനെ. എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നീ മാറ്റിക്കൊടുക്കണമേ റഹ്മാനെ. അവരുടെ ജീവിതത്തിൽ നീ സന്തോഷം പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാ, ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, അവരുടെ എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ മാറ്റിക്കൊടുക്കണമേ റഹ്മാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കിക്കൊടുക്കണമേ റഹ്മാനെ. ഒരുപാട് പേർ ദുആ ചെയ്യാൻ പറയാറുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ നീക്കിക്കൊടുക്കണമേ റഹ്മാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, ഒരു സഹോദരി പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ സഹോദരിക്ക് വയറ്റിലുണ്ട് റഹ്മാനെ, ആ സഹോദരിക്ക് വയറ്റിലുണ്ട് തമ്പുരാനെ. നിനക്കറിയാമല്ല തമ്പുരാനെ, ആ സഹോദരി വെരിക്കോസിൻ്റെ പ്രശ്നം കൊണ്ട് നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, കഠിനമായ വേദന അനുഭവിക്കുന്നുണ്ട്. അള്ളാ, ആ സഹോദരിക്ക് വെരിക്കോസ് എന്ന പ്രശ്നം എന്ന രോഗം എത്രയും പെട്ടെന്ന് നീ ശിഫ നൽകു റഹ്മാനെ, നീ ശിഫ നൽകു റഹ്മാനെ. അള്ളാ, നിന്റെ അടുത്തില്ലാത്ത മരുന്നില്ല, നീയാണ് ശിഫ നൽകുന്നവൻ. നീ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല റഹ്മാനെ. അള്ളാ, നീ ആ സഹോദരിക്ക് നീ ശിഫ നൽകു റഹ്മാനെ. അള്ളാ, ആ സഹോദരിക്ക് രണ്ട് പെൺമക്കളാണ് റഹ്മാനെ. ആ പെൺമക്കളെ നീ നല്ല സ്വാലിഹാ നല്ല ദീനിയായ മക്കളാക്കി നീ വളർത്തു റഹ്മാനെ. അള്ളാ, ആ മക്കളെ നീ നല്ല നല്ല മക്കളാക്കി നീ വളർത്തേണമേ റഹ്മാനെ. നല്ല മക്കളാക്കി നീ ആ മക്കളെ നീ വളർത്തേണമേ റഹ്മാനെ. ആ സഹോദരി ഗർഭിണിയാണ്. ആ സഹോദരിക്കും ആ സഹോദരിയുടെ ഭർത്താവിനും ഒരു ആൺകുഞ്ഞ്, ഇനി ഒരു ആൺകുഞ്ഞുണ്ടാകുവാൻ അതിയായ ആഗ്രഹമുണ്ട്. അർഹമുറാഹിമായ തമ്പുരാനെ, അവരുടെ ആ ആഗ്രഹം നീ നിറവേറ്റി കൊടുക്കണമേ തമ്പുരാനെ. ആ സഹോദരിയുടെയും ആ സഹോദരൻ്റെയും ആ ആഗ്രഹം നീ നിറവേറ്റി കൊടുക്കണമേ അല്ലാ. അർഹമുറാഹിമായ തമ്പുരാനെ, അല്ലാ അല്ലാ, നല്ല ആരോഗ്യമുള്ള നല്ല ആരോഗ്യമുള്ള നല്ല ആരോഗ്യമുള്ള അവർക്ക് ഉപകരിക്കുന്ന നല്ല ഒരു ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ അവർക്ക് നീ നൽകണമേ റഹ്മാനെ. ആ സഹോദരിക്ക് നീ സുഖപ്രസവം നൽകണമേ റഹ്മാനെ. ആ സഹോദരിക്ക് നീ നല്ല രീതിയിലുള്ള പ്രസവം നൽകണമേ റഹ്മാനെ. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല രീതിയിൽ പ്രസവിക്കാനും പ്രസവിക്കുമ്പോൾ നല്ല ഒരു ആൺകുഞ്ഞിനെ കാണുവാനുമുള്ള ഭാഗ്യം നീ അവർക്ക് നൽകണമേ അല്ലാ. അർഹമുറാഹിമായ തമ്പുരാനെ, അവർക്ക് അതിയായ ആഗ്രഹമുണ്ട്. റഹ്മാനായ തമ്പുരാനെ, രണ്ട് പെൺമക്കളാണ്, ഇനി ഒരു ആൺകുഞ്ഞ് വേണം എന്ന് അവർക്ക് അതിയായ ആഗ്രഹമുണ്ട്. അവരുടെ ആ ആഗ്രഹം നീ നിറവേറ്റിക്കൊടുക്ക് തമ്പുരാനെ. നല്ല ആരോഗ്യമുള്ള നല്ല ഒരു ആരോഗ്യമുള്ള നല്ല ഒരു ആൺകുഞ്ഞിനെ അവർക്ക് നീ നൽകണമേ അല്ലാ. അവർക്ക് നീ നൽകണമേ തമ്പുരാനെ, അവർക്ക് നീ നൽകണമേ അല്ലാ. അവരുടെ കുടുംബ ജീവിതത്തിൽ അവർ മറ്റെന്തെങ്കിലും വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എല്ലാം നീ മാറ്റിക്കൊടുക്ക് തമ്പുരാനെ, എല്ലാം നീ മാറ്റിക്കൊടുക്ക് അല്ലാ. അവരുടെ ജീവിതത്തിൽ നീ സന്തോഷം പ്രദാനം ചെയ്യ് അല്ലാ. ആ ഭാര്യയുടെ ഭർത്താവിൻ്റെ ജോലിയിൽ നീ ബറക്കത്ത് നൽകണമേ അല്ലാ. അവരുടെ കുടുംബ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. അവരുടെ മക്കളുടെ കാര്യത്തിൽ നീ അല്ലാ, അവരുടെ മക്കളുടെ കാര്യത്തിൽ അവർ സന്തോഷിക്കുന്ന രീതിയിലാക്കണമേ തമ്പുരാനെ. അർഹമുറാഹിമായ തമ്പുരാനെ അല്ലാ, ആ സഹോദരിയുടെ വെരിക്കോസ് എന്ന രോഗം നീ മാറ്റിക്കൊടുക്കണമേ തമ്പുരാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, ആ സഹോദരി വളരെയേറെ വിഷമത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു പ്രസവം സാധ്യമല്ല. റഹ്മാനായ തമ്പുരാനെ, ആ സഹോദരിക്ക് ഇനിയുള്ള പ്രസവത്തിൽ, ആ സഹോദരി ഗർഭിണിയാണ്, ഈ പ്രസവം അവർക്ക് നല്ല ഒരു ആൺകുഞ്ഞിനെ, നല്ല ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ നീ നൽകണമേ തമ്പുരാനെ. അർഹമുറാഹിമായ തമ്പുരാനെ അല്ലാ, ഈ ദുആക്ക് നീ ഉത്തരം നൽകു അല്ലാ, ഉത്തരം നൽകു റഹ്മാനെ.
അർഹമുറാഹിമായ തമ്പുരാനെ, അതുപോലെ മറ്റൊരു സഹോദരൻ, ആ സഹോദരൻ്റെ മകളുടെ ജോലി നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, അവരുടെ എല്ലാ വിഷമങ്ങളും നീ നീക്കിക്കൊടുക്ക് റഹ്മാനെ. അവരുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും നീ മാറ്റിക്കൊടുക്ക് റഹ്മാനെ. ആ സഹോദരിക്ക് നീ നല്ല ജോലി നൽകുക അള്ളാ. ആ സഹോദരിക്ക് നീ നല്ല ജോലി നൽകുക റഹ്മാനെ. നഷ്ടപ്പെട്ടതുപോലെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതിനേക്കാളും നല്ല ഒരു ജോലി നീ അവർക്ക് നൽകണമേ തമ്പുരാനെ. നല്ല ഒരു ജോലി നീ നൽകു റഹ്മാനെ. അവരുടെ അള്ളാ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് പോകുവാൻ നല്ല ഒരു ജോലി ആവശ്യമാണ് റഹ്മാനായ തമ്പുരാനെ. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ അവരെ നീ ഉൾപ്പെടുത്തല്ല റഹ്മാനെ. ആ സഹോദരിക്ക് ആ സഹോദരൻ്റെ മകളുടെ ജോലി നീ എത്രയും പെട്ടെന്ന് നീ ശരിയാക്കി കൊടുക്ക് റഹ്മാനെ. എത്രയും പെട്ടെന്ന് നീ ശരിയാക്കി കൊടുക്ക് റഹ്മാനെ. ആ സഹോദരിക്ക് എത്രയും പെട്ടെന്ന് നീ ശരിയാക്കി കൊടുക്ക് റഹ്മാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, ആ സഹോദരൻ പറഞ്ഞതുപോലെ, അള്ളാ ആ വ്യക്തി പറഞ്ഞതുപോലെ ആ ജോലി എത്രയും പെട്ടെന്ന് നീ ശരിയാക്കി കൊടുക്ക് റഹ്മാനെ. അള്ളാ റഹ്മാനായ തമ്പുരാനെ, മകളുടെ ജോലി നഷ്ടപ്പെട്ടു എന്ന് വളരെ വിഷമത്തോടു കൂടി പറഞ്ഞിരിക്കുകയാണ്. ആ ജോലി നീ ശരിയാക്കി കൊടുക്ക് റഹ്മാനെ. അള്ളാ നല്ല ഒരു ജോലി നീ ശരിയാക്കി കൊടുക്ക് റഹ്മാനെ. നല്ല ഒരു ജോലി നീ ശരിയാക്കി കൊടുക്ക് തമ്പുരാനെ. അതുപോലെ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ മാറ്റിക്കൊടുക്ക് തമ്പുരാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, അള്ളാ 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 അള്ളാ. അതുപോലെ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്, പല വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അള്ളാ അള്ളാ അള്ളാ, ആ വിഷമങ്ങളെല്ലാം, ആ സഹോദരൻ്റെ വിഷമങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണമേ തമ്പുരാനെ. ആ വിഷമങ്ങളെല്ലാം നീ മാറ്റിക്കൊടു. ജീവിതത്തിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ അള്ളാ. അർഹമുറാഹിമായ തമ്പുരാനെ, അള്ളാ ഞങ്ങൾക്കിടയിൽ ഒരുപാട് ആളുകൾ പല രീതിയിൽ പല വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് റഹ്മാനെ. പല ആളുകളും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിനക്കറിയാമല്ല അള്ളാ. അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ എല്ലാം നീ മാറ്റിക്കൊടുക്കണമേ തമ്പുരാനെ. അവരുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണമേ അള്ളാ. ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നീ അവരെ ഉൾപ്പെടുത്തണമേ അള്ളാ. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്ക് തമ്പുരാനെ. അള്ളാ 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 അള്ളാ, നിന്റെ ഭൂമിയിൽ നീ നൽകുന്ന ആയുസ് വരെ ഈമാനോട് കൂടിയും ഇസ്സത്തോട് കൂടിയും തല ഉയർത്തി നടക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണമേ അള്ളാ. തൗഫീഖ് നൽകണമേ അള്ളാ. തൗഫീഖ് നൽകണമേ അള്ളാ.
പുറമേ ഞങ്ങൾക്കിടയിൽ പലരും പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളിൽ പലരും പല പ്രയാസങ്ങൾ ഉള്ളവരാണ്. എല്ലാം മാറ്റിത്തന്ന് റാഹത്തുള്ള ജീവിതം നൽകണമേ അള്ളാ. റാഹത്തുള്ള ജീവിതം നൽകണമേ റബ്ബേ, റാഹത്തുള്ള ജീവിതം നൽകണമേ തമ്പുരാനെ. ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരണമേ അള്ളാ. ജീവിതത്തിൽ തകർന്നു പോയ നിമിഷങ്ങളുണ്ട്, വീണ് പോയ സ്ഥലങ്ങളുണ്ട്, മാറ്റി നിർത്തിയ ഇടങ്ങളുണ്ട്, തോറ്റുപോയ സന്ദർഭങ്ങളുണ്ട്, മനസ്സ് മടുത്തുപോയ നിമിഷങ്ങളുണ്ട് അള്ളാ. ആ സമയത്തെല്ലാം എനിക്ക് ധൈര്യം തന്നത് നീയാണല്ല അള്ളാ. ആ സമയത്തെല്ലാം ഞങ്ങൾക്ക് ധൈര്യം തന്നത് നീയാണല്ല തമ്പുരാനെ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം ഞങ്ങൾക്ക് ധൈര്യം തന്നത് നീയാണ് അള്ളാ, നീയാണ് തമ്പുരാനെ, നീയാണ് റഹ്മാനെ അള്ളാ. അങ്ങനെയുള്ള നിമിഷങ്ങളിലെല്ലാം, അങ്ങനെയുള്ള സമയത്തല്ല ഞങ്ങൾക്ക് ധൈര്യം തന്നത് നീയാണല്ല അള്ളാ, നീയാണല്ലോ റഹ്മാനെ അള്ളാ. എന്നും എപ്പോഴും കാവൽ നൽകണമേ അള്ളാ, എന്നും എപ്പോഴും ഞങ്ങൾക്ക് നീ കാവൽ നൽകണമേ അള്ളാ, എന്നും എപ്പോഴും ഞങ്ങൾക്ക് നീ കാവൽ നൽകണമേ അള്ളാ. ഉള്ളുരുകി മനസ്സ് പൊട്ടി ഇരു കൈയും ഉയർത്തി നിന്നോട് ചോദിക്കുകയാണ് റഹ്മാനെ, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണമേ അള്ളാ. ഇനി വരുന്ന ഓരോ ദിനവും പരിശുദ്ധ റമളാൻ മാസത്തിലേക്കുള്ള വളരെയേറെ മഹത്വമുള്ള മാസങ്ങളും ദിനങ്ങളുമാണ് അള്ളാ. യാ അള്ളാ, അള്ളാ, ഞങ്ങളുടെ മുഴുവൻ പാപങ്ങളും പൊറുത്തു മാപ്പാക്കി ഞങ്ങളെ ആഫിയത്തുള്ള ദീർഘായുസോടെ റമളാനിലേക്ക് എത്തിക്കണേ അള്ളാ, റമളാനിലേക്ക് എത്തിക്കണേ നാഥാ, റമളാനിലേക്ക് എത്തിക്കണേ തമ്പുരാനെ. റജബ് മാസവും ശഅബാൻ മാസവും വേണ്ടുവോളം ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അള്ളാ. അർഹമുർറാഹിമായ തമ്പുരാനെ, റജബ് മാസവും ശഅബാൻ മാസവും വേണ്ടുവോളം ഉപയോഗപ്പെടുത്തി, അതുപോലെ റമളാൻ മാസവും വേണ്ടുവോളം ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അള്ളാ. പടച്ച റബ്ബേ അള്ളാ, നാഥാ, നിന്നിലാണ് പ്രതീക്ഷ, നീ മാത്രമാണ് അഭയം. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ അള്ളാ, കാത്തിരക്ഷിക്കണേ റബ്ബേ, കാത്തുരക്ഷിക്കണേ റബ്ബേ, കാത്തുരക്ഷിക്കണേ റഹ്മാനെ, കാത്തുരക്ഷിക്കണേ അള്ളാ. നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങളെ കൈവിടല്ലേ അള്ളാ, നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങളെ കൈവിടല്ലേ അള്ളാ. ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകണമേ അള്ളാ.
നിന്നിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ, നീ മാത്രമാണ് അഭയം. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണമേ റബ്ബേ. നിന്നിലേക്കുയർത്തിയ കരങ്ങളെ കൈവിടല്ലേ അള്ളാ, നിന്നിലേക്കുയർത്തിയ കരങ്ങളെ കൈവിടല്ല അള്ളാ. അർഹമുറാഹിമായ തമ്പുരാനെ, അള്ളാഹുവേ, പടച്ച റബ്ബേ, നിനക്കല്ലാതെ മറ്റാർക്കും ഞങ്ങളുടെ ഈ ജീവിതം മനോഹരമാക്കാൻ സാധിക്കില്ല. നീ നൽകിയത് തടയാനോ തടഞ്ഞതിനെ നൽകാനോ മറ്റാർക്കും സാധ്യവുമല്ല. അല്ലാ, ഖൈറായത് ഖൈറായ സമയത്ത് ഞങ്ങൾക്ക് നൽകണമേ അല്ലാ. അല്ലാ അല്ലാ, ഖൈറായത് ഖൈറായ സമയത്ത് ഞങ്ങൾക്ക് നീ നൽകണമേ അല്ലാ. ഓരോ മനസ്സുകളിലും ഒരായിരം ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതീക്ഷകളുമുണ്ട്. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങൾക്കിടയിൽ ഓരോ മനസ്സുകളിലും ഒരായിരം ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതീക്ഷകളുമുണ്ട് തമ്പുരാനെ. എല്ലാം എല്ലാം അറിയുന്ന നാഥ, എല്ലാം അറിയുന്ന റബ്ബേ, എല്ലാം അറിയുന്ന അള്ളാഹ്, ഹൈറായ നിലയിൽ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കണേ അള്ളാഹ്. എല്ലാം നീ പരിഹരിക്കണേ അള്ളാഹ്, എല്ലാം നീ പരിഹരിക്കണേ അള്ളാഹ്. ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്ക് അള്ളാഹ്, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്ക് റഹ്മാനെ. ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഉത്തരം നൽകുക അള്ളാഹ്. അള്ളാഹ്, ഞങ്ങളെ കൈവിടില്ല റഹ്മാനെ, ഞങ്ങളെ കൈവിടല്ല അള്ളാഹ്. ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഉത്തരം നൽകുക റഹ്മാനെ, ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഉത്തരം നൽകുക അള്ളാഹ്. ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കുക അള്ളാഹ്, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കുക റഹ്മാനെ, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കുക അള്ളാഹ്. ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഉത്തരം നൽകുക റഹ്മാനെ. അള്ളാഹ്, ഞങ്ങളെ ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തു റഹ്മാനെ. അള്ളാ അള്ളാ, ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഉത്തരം നൽകുക അള്ളാ. ഞങ്ങളുടെ എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ നീക്കിത്താ അള്ളാ. ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തു റഹ്മാനെ. അള്ളാ, ഞങ്ങളുടെ സൽക്കർമ്മങ്ങളെ നീ സ്വീകരിക്കുക അള്ളാ. അള്ളാ, ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കുക അള്ളാ. ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകുക അള്ളാ. റബ്ബന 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 ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ദുആയിൽ ഈ സഹോദരനെ പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.